നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത് ആർത്തവ വിരാമം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ ഗിരിജ ഗുരുദാസനാണ്. ഡോക്ടർ ഗിരിജ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗം സീനിയർ കൺസൾട്ടൻ്റാണ്. ഡോക്ടർ ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രശ്നമാണ് ആർത്തവവും ആർത്തവ വിരാമവും. ആർത്തവ വിരാമം വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ, ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്താണ് ആർത്തവ വിരാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്നാണ് ആർത്തവവിരാമം ഉണ്ടാകുന്നത്?
മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു നാഴികക്കല്ലാണ്. പറയുകയാണെങ്കിൽ അതൊരു ക്ഷണിക്കാത്ത അതിഥിയെപ്പോലെ വന്ന് വരുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അത് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ലൈഫ് സ്റ്റൈലിൽ ഒത്തിരി ചേഞ്ചസ് ഉണ്ടാക്കും. ലൈഫ് സ്റ്റൈൽ ൻ്റെ ഇത് ഡിക്രീസ് ചെയ്യും. അത് മാത്രമല്ല, ഈസ്ട്രജൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന ഏജിങ് പ്രോസസ്സ് കൂടുതലായിട്ട് ഉണ്ടാകും. അതൊക്കെ കൊണ്ടാണ് ആർത്തവ വിരാമം ആരും അത്ര ഇഷ്ടപ്പെടാതെ വരുന്നത്. ഇപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ നമ്മളുടെ എയിം എന്താണെന്ന് വെച്ചാൽ ആർത്തവ വിരാമത്തെ സ്വാഗതം ചെയ്യാൻ അവരെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്.
ആർത്തവവിരാമം ഏത് കാലഘട്ടത്തിലാണ് കാണപ്പെടുന്നത്?
ആ
ഏത് പ്രായത്തിലാണ് കാണപ്പെടുന്നത്?
സാധാരണഗതിയിലിപ്പോൾ നമ്മൾ ഒരു നാൽപ്പത് വയസ്സ് ആയിട്ടുള്ള ഒരാൾ പിന്നെ അവരുടെ പീരീഡ് ഒരു വർഷമായിട്ട് പീരീഡ് ഇല്ലെങ്കിൽ നമ്മൾ ആർത്തവ വിരാമം എന്ന് പറയും. ഈ നാൽപ്പത് വയസ്സെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ പീരീഡ് ഇല്ലാതെ വരും. അപ്പോൾ അതിനെ നമ്മൾ ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനോപോസ് എന്ന് പറയില്ല. ഒരു നാൽപ്പത് വയസ്സ് കഴിയുന്ന ആളുകളിൽ ഒരു വർഷം പീരീഡ് ഇല്ലാതെ വരികയാണെങ്കിൽ നമ്മളതിനെ ആർത്തവ വിരാമം എന്ന്.
ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ആ ഹലോ, ഞാൻ ചെന്നൈയിൽ നിന്ന് രാധയാണ് വിളിക്കുന്നത്.
പേരെന്താണ്?
രാധ.
രാധ. ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ ഹലോ hello, good afternoon doctor.
ആ പറയൂ. ആ Hello, good ആഫ് ആ ഗുഡ് ആഫ്റ്റർനൂൺ.
Hello hello. ആ ഡോക്ടർ, എനിക്ക് അമ്പത്തിരണ്ട് വയസ്സായേ.
ആ പറയൂ.
ആ ലാസ്റ്റ് ഇയർ മെനോ പീരിയഡ്സ് വന്ന് വിട്ടു വിട്ടാണ്, ഒരു ത്രീ മന്ത്സ് ടു മന്ത്സ് വിട്ടു വിട്ടാണ് വന്നത്.
ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ ഏപ്രിൽ സെക്കൻഡിന് വന്ന്, അത് കഴിഞ്ഞ് ട്വൻറ്റി എയ്ത്തിന് വന്ന്, അത് കഴിഞ്ഞ് വന്നിട്ടേ ഇല്ല.
ഉം. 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 ഉം.
ആ അപ്പോൾ അത് ആ
അപ്പോൾ വന്നിട്ട് വന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്ര മാസമായിട്ട് വന്നിട്ടില്ല?
ഒരു എയ്റ്റ് മന്ത്സായി.
എയ്റ്റ് മന്ത്സായിട്ട്.
May, June, July, August, September, October, November, December.
ആ Okay okay.
ആ ആ
അത് നമ്മൾക്കിപ്പം ഇത് അമ്പത്തിരണ്ട് വയസ്സായ സ്ഥിതിക്ക് ആർത്തവ വിരാമത്തിലേക്ക് പോകുന്നതായിരിക്കാം.
ആ ഹാ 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 പിന്നെ പിന്നെ ഡോക്ടറെ, ഇപ്പം ഈ വൈറ്റ് കളറിൽ ഒരു ഡിസ്ചാർജ് പോലെ വരുന്നുണ്ട്, അത് എന്താണെന്ന് അറിയാനാണ്.
പക്ഷേ ആ ആ ആ അത് ആർത്തവ ഞാൻ ഈ പറഞ്ഞ മാതിരി ആയിരിക്കാം.
ആ അത്.
പക്ഷേ ഈ എട്ട് മാസം ഇത് കഴിഞ്ഞിട്ട് ഇനിയും രക്തം പോക്ക് ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് പരിശോധിപ്പിക്കണം. നേരെ മറിച്ച് കംപ്ലീറ്റ് ആർത്തവം നിന്നിട്ടുണ്ട് പിന്നെ വരുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇനിയൊരു ബ്ലീഡിങ് ഉണ്ടാകുകയാണെങ്കിൽ അത് ഡോക്ടറിനെ കാണണം. പിന്നെ വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്നത് അത് പിന്നെ ചൊറിച്ചിലോ അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് സ്മെല്ലോ അങ്ങനെയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഷീന,
സീന, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
കൊല്ലത്ത് കൊല്ലത്ത് നിന്ന്.
സീന, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
Hello doctor, പിന്നെ എനിക്ക് പീരീഡ് ആകുമ്പോഴേ പിന്നെ ആദ്യത്തെ നാല് ദിവസം സാധാരണ ബ്ലഡ് ഉണ്ട്.
ആ ഹലോ. ഉം. ഉം.
അതിന് ശേഷം പിന്നെ ഒരു ഏഴ് എട്ട് ഒമ്പത് ദിവസം ദിവസമൊക്കെ ഇങ്ങനെ നിൽക്കും, ചെറുതായിട്ട് കളർ വ്യത്യാസമായിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതെന്താ അത് പത്ത് പതിനഞ്ച് ദിവസമാവാതെ ശരീരം വൃത്തിയാവത്തില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അത് കറുപ്പ് നിറത്തിലാണ് വരുന്നത്.
ഉം. ഉം. സീനയ്ക്ക് എത്ര വയസ്സുണ്ട്?
ബ്ലഡിന്. ഏ
എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് വയസ്സ്. ആ ആ അപ്പോൾ എല്ലാ പ്രാ എത്ര നാളായി ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട്? എട്ടൊമ്പത് ദിവസം.
കുറേ നാളുകൊണ്ടുണ്ട്.
ഉം.
പിന്നെ രണ്ട് സിസേറിയനൊക്കെ കഴിഞ്ഞ
ഉം. ഉം. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഒരു ഒരു പീരീഡെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് ഒരു രണ്ട് തൊട്ട് എട്ട് ദിവസം വരെ ലാസ്റ്റ് ചെയ്യുന്നത് കുഴപ്പമൊന്നും ഇല്ലാത്തതാണ്. അതിൽ ഈ എട്ട് ദിവസം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം രണ്ടും മൂന്നും ദിവസങ്ങളിലൊക്കെ കുറച്ച് കൂടുതലായിട്ട് വരും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ഒരു ഏഴെട്ട് ദിവസം നിൽക്കുന്നതിൽ കുഴപ്പമില്ല. പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടും മുപ്പത്തഞ്ച് ദിവസത്തിനകവും ആണ് പീരീഡ് വരുന്നതെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഏതായാലും ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഇങ്ങനെ പോകുന്നെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണണം. അപ്പോൾ ഈ പീരീഡിൻ്റെ കൂടെ വേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മൂത്രം പഴുപ്പായിട്ടുണ്ട്, പിന്നെ ചെറുതായിട്ട് വെള്ളപ്പോക്കുണ്ട്.
ആ അപ്പോൾ ഇപ്പം ഈ ഇങ്ങനെ പോകുന്നത് ചിലപ്പോൾ യൂട്രസിലെ മുഴകളോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ പ്രായത്തിൽ ആയതുകൊണ്ട് ഇരുപത്തെട്ട് വയസ്സിലായതുകൊണ്ട് ചിലപ്പം ഹോർമോണിൻ്റെ ഇംബാലൻസ് കൊണ്ട് വരുന്നതുമായിരിക്കാം. അപ്പോൾ ഒരു ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടിട്ട് ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും മുഴകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർ പരിശോധിക്കും. പിന്നെ ഈ രക്തം പോക്ക് കൊണ്ട് ഹീമോഗ്ലോബിൻ്റെ ലെവലൊക്കെ ഒന്ന് നോക്കി അത് കുറവുണ്ടെങ്കിൽ അതിന് ചികിത്സ വേണ്ടി വരും.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഇത് ആയിഷയാണ്, കുവൈറ്റിൽ നിന്നാണ്.
ഐഷ, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ഓക്കെ
ആ ഓക്കെ ഐഷ, പറയൂ.
ഓക്കെ, എൻ്റെ പേര് ആയിഷ എന്നാണ്.
ആ പറയൂ.
എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായി.
ഓക്കെ.
ഇപ്പൊ എനിക്കൊരു ആറ് മാസമായിട്ട് ഈ മഞ്ഞ കളറിൽ ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞ ഓപ്പറേഷൻ വേണമെന്നാ പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെന്താന്ന് വെച്ചാൽ ഈ വെള്ളം പോകുന്ന സമയത്ത് ഗർഭപാത്രമൊക്കെ ഇങ്ങനെ താണുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ അടിവയറ് ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ.
ഉം. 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 ഉം.
അപ്പൊ അതിനെന്താ ചെയ്യണ്ടേ ഡോക്ടർ?
ഈ ഡിസ്ചാർജ് മാത്രം കംപ്ലൈൻ്റ് ആണെങ്കിൽ അതിന് ഓപ്പറേഷൻ വേണ്ട കാര്യമൊന്നുമില്ല. എന്താ സ്കാൻ വല്ലതും ചെയ്തിട്ട് എന്തെങ്കിലും മുഴയോ എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് അതൊരു ഓപ്പറേഷൻ പറഞ്ഞത്?
അവര് സ്കാൻ ചെയ്തപ്പോ ഗർഭപാത്രം താണായിരുന്നു. അപ്പൊ ഗർഭപാത്രത്തിൽ നിന്ന് കഷ്ണം ഇറച്ചി എടുത്തിട്ട് ചെക്ക് ചെയ്തപ്പോ അവര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇത് ഗർഭപാത്രം താണതാണ്.
ഓക്കെ. ആ ഓക്കെ.
അപ്പൊ എന്ന് വെച്ചാൽ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മാറ്റി കഴിഞ്ഞാല് കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ
കാരണം ഇപ്പോഴും വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്, മഞ്ഞ കളറിലാണ് പോകുന്നത്.
ആ മഞ്ഞ കളറിലുള്ള ഡിസ്ചാർജ് അബ്നോർമലാണ്. ചൊറിച്ചിലൊക്കെ ഉണ്ടോ?
ഓ
ചൊറിച്ചിലോ ആ ഭാഗത്ത്?
ആ ആ ചൊറിച്ചലുണ്ട്, പിന്നെ ഭയങ്കര ക്ഷീണാണ്.
ചൊറിച്ചിലുണ്ട്. ആ ആ ഡയബറ്റീസ് ഉള്ള ആളാണോ?
അല്ലല്ല.
ഡയബറ്റീസ് ഇല്ല. അപ്പോൾ അതൊരു ഇൻഫെക്ഷനാണ് ഇത്.
ഓക്കെ
അതുകൊണ്ട് അത് മെഡിസിൻ കഴിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
ഓക്കെ.
വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, നമ്മൾ ആർത്തവ വിരാമത്തിൻ്റെ പ്രായത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ആർത്തവ വിരാമം ഉണ്ടാക്കുന്ന ശാരീരിക മാറ്റങ്ങളും വലുതാണ്. എന്തൊക്കെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതുണ്ടാക്കുന്നത്?
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു സ്ത്രീയെ സ്ത്രീയാക്കുന്നത് ഈസ്ട്രജൻ എന്നുള്ള ഒരു ഹോർമോണാണ്, ഫെമിനിൻ ഫെമിനിറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആ ഈസ്ട്രജൻ എന്നുള്ള ഹോർമോൺ അണ്ഡാശയത്തിലെ അണ്ഡത്തിൽ നിന്നാണ് പുറത്ത്, അത് ഗ്രാനുലോസ സെല്ലിൽ നിന്നാണ് അത് പുറത്ത് വരുന്നത്. അപ്പോൾ ഈ ഈസ്ട്രജൻ്റെ അളവ് കുറയു കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇപ്പോൾ നമ്മളൊരു അമ്പത് വയസ്സിൽ പീരീഡ് നിൽക്കാൻ പോവുകയാണെങ്കിൽ അതിനൊരു എട്ട് പത്ത് വർഷം മുമ്പേ ഈസ്ട്രജൻ്റെ ലെവൽ കുറഞ്ഞു വരും. അപ്പോൾ അത് കുറഞ്ഞു വരുമ്പോൾ തലച്ചോറിൽ നിന്നുള്ള ഹോർമോൺസൊക്കെ കൂടിയിട്ട് അപ്പോൾ നമുക്ക് സിംറ്റംസ് ഉണ്ടാകും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ പീരീഡ് നിന്ന് കഴിഞ്ഞവർക്കും ഒരു ഒരു നിന്ന് കഴിഞ്ഞ ഉടനെയും ചിലപ്പോൾ കുറച്ച് മുമ്പോട്ട് പീരീഡ് നിൽക്കുന്നതിന് മുമ്പ് തന്നെ വരും. അവർക്ക് ഭയങ്കര ദേഹത്ത് ഭയങ്കര ചൂടായിട്ട് ഇങ്ങനെ വരും, തലയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ദേഹത്ത് മുഴുവൻ സ്പ്രെഡ് ചെയ്യുന്ന പോലെ തോന്നും. പിന്നെ സ്വെറ്റ് ചെയ്യും ഭയങ്കരമായിട്ട്. പിന്നെ ചിലപ്പോൾ ഇങ്ങനെ ഇത് വന്നാലും ഉറക്കം പോലും നഷ്ടപ്പെടും. അത് ചിലപ്പോൾ ഒരു ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോഴത്തേക്ക് അവരുടെ എല്ലാ ജോലിയൊന്നും ചെയ്യാൻ ഇത് പറ്റൂല. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറും. പിന്നെ ആ സമയത്തുണ്ടാകുന്നത് യൂറിനറി സിംറ്റംസ് കൊണ്ടാകും. അതായത് മൂത്രം ഒഴിക്കുമ്പോൾ വേദന, പിന്നെ കൂടെ കൂടെ മൂത്രം ഒഴിക്കണമെന്ന് തോന്നും, പിന്നെ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ ടോയ്ലറ്റിൽ പോകും. പിന്നെ നമുക്ക് ഈ മൂത്രം പിടിച്ച് നിൽക്കാൻ, നമ്മൾ മൂത്രം ഒഴിക്കണമെന്ന് തോന്നി ടോയ്ലറ്റിൽ എത്തുന്നതിന് മുമ്പ് മൂത്രം പോകും. അങ്ങനെ പല പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ടാകും. പിന്നെ മൂഡ് സ്വിങ്സ്, നമുക്ക് ചിലപ്പോൾ ഡിപ്രഷനായിരിക്കാം, അപ്പോൾ അല്ലെങ്കിൽ ഇറിറ്റബിൾ, ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമായിരിക്കാം. പിന്നെ നമ്മൾക്ക് ഓർമ്മ നമ്മൾ പണ്ടത്തെ പോലെ ഒരു മെമ്മറി ലോസ് ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഇത് വരും. പിന്നെ നമ്മുടെ ഈ കൊളാജൻ്റെ സ്കിന്നിലെ കൊളാജൻ ഫൈബേഴ്സൊക്കെ അതിൻ്റെ ഇതുകൊണ്ട് ലാക്സ് ആകുന്നതുകൊണ്ട് തൊലിയൊക്കെ ഇങ്ങനെ ആ ചുക്കി ചുളിഞ്ഞ് വരും.
ഷുഗർ
പിന്നെ യൂട്രസിൻ്റെ ലിഗമെൻസൊക്കെ സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ലിഗമെൻസൊക്കെ ഈസ്ട്രജനാണ് അതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രൊലാപ്സ് വരാം. പിന്നെ നമ്മൾ വളരെ ലോങ് ടൈമായിട്ട് ഒരു നാലഞ്ച് വർഷം ഒക്കെ മെനോപോസായിട്ട് വരുന്ന ആളുകൾക്ക് എല്ലിൻ്റെ കട്ടി കുറഞ്ഞിട്ട് ഫ്രാക്ചറൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കട്ടി കുറഞ്ഞു കുറഞ്ഞിരിക്കും. മെനോപോസ് കൂടി വർഷം കൂടുന്തോറും എല്ലിൻ്റെ കട്ടി കുറഞ്ഞിട്ട് പെട്ടെന്ന് ഫ്രാക്ചേഴ്സൊക്കെ ഉണ്ടാകാം. അത് ഈ ഇടുപ്പെല്ലിൻ്റെ ലോങ് ബോണിനും പിന്നെ ഈ കൈയുടെ ഇവിടുത്തെ വെർട്ടിബ്രൽ കോളത്തിന് അവിടെയൊക്കെ പെട്ടെന്ന് ഫ്രാക്ചർ വരാം.
പ്രശ്നങ്ങളുണ്ട്.
പിന്നെ
ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ, എൻ്റെ പേര് ഷെർലിയാണ്.
ഷെർലി, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
ആറ്റിങ്ങൽ.
ഷെർലി, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
Okay, hello doctor.
ആ യെസ്,
എൻ്റെ പേര് ഷെർലി.
ആ
ഡോക്ടർ, ഇത് എനിക്ക് ഇപ്പോൾ ഇരുപത്തെട്ട് വയസ്സായി.
Okay okay.
Okay, ഇത് പീരീഡ് ആകുമ്പോൾ രണ്ട് മുതൽ മൂന്ന് രണ്ടും മൂന്നും ദിവസങ്ങളിൽ മാത്രമേ ഇതുള്ളൂ, ബ്ലീഡിങ് ഉള്ളൂ. അപ്പോൾ അതെന്തെങ്കിലും പ്രശ്നം?
ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. നമ്മളിപ്പം പീരീഡ് എന്ന് പറയുകയാണെങ്കിൽ ത്രീ ടു മൂന്ന് ദിവസം അങ്ങനെയൊന്നും നമുക്ക് പറയില്ല.
ആ.
നമ്മുടെ എല്ലാ ഇതും പറയുന്നത് നമ്മളൊരു റേഞ്ചാണ് പറയുന്നത്. അപ്പോൾ അതിൽ രണ്ട് ദിവസം തൊട്ട് എട്ട് ദിവസം വരെ വരുന്ന പീരീഡ്സ് എല്ലാം നോർമലാണെന്ന് പറയുന്നത്. അപ്പോൾ ടു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട കാര്യമില്ല, അത് നോർമലാണ്.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേളയാണ്. സ്ത്രീകളിൽ ആർത്തവ വിരാമം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. ആർത്തവ വിരാമം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, നമുക്ക് ഒരു കോളർ ഉണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
സജിത, ബാംഗ്ലൂരിൽ നിന്നാണ്.
സജിത, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
Hello doctor.
Yes Sajitha, ആ പറയൂ.
ആ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്. ആ, ഞാൻ നാൽപ്പത്താറ് വയസ്സായി എനിക്ക്.
ആ
ഇപ്പോൾ കുറേ ഒരു രണ്ട് വർഷം മുന്നേ ഇങ്ങനെ രണ്ട് മാസം രണ്ട് മാസം വിട്ടിട്ടായിരുന്നു ആ, ഇങ്ങനെ മെൻസസ് ആയിക്കൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് തീരെ ഇല്ല. എന്താ അറിയില്ല അത്.
ആ നിന്നിരിക്കുന്നു, പീരീഡ് നിന്നു അല്ലേ?
ഓ,
ഇപ്പം ആറ് മാസമായിട്ട് ആ ഇല്ല.
ഇപ്പൊ ഇല്ല. ആ, അത് ഞാൻ ആദ്യം ഇങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റ് ഇങ്ങനെ ഇടക്കിടക്ക് ചെയ്തോണ്ട് നിൽക്കുകയല്ലേ, ഇതുവരെ പ്രശ്നം.
ആ ആ ഇല്ല ഇല്ല. അതിപ്പോൾ നമ്മൾ നാൽപ്പത്താറ് വയസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ വെസ്റ്റേൺ കൺട്രീസിലെല്ലാം അമ്പത്തൊന്ന് വയസ്സാണ്, അമ്പത് വയസ്സാണ് നമ്മൾ മെനോപോസിനുള്ള ഇതെന്ന് പറയുകയാണെങ്കിലും ഇന്ത്യൻ ഇതെടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ, നമ്മുടെ ഇവിടെ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സാണ് കോമണസ്റ്റ്. ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളും ആ സമയത്ത് പീരീഡ് ആർത്തവ വിരാമത്തിൽ എത്തുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആറ് മാസം വരാതിരുന്ന സ്ഥിതിക്ക് പിന്നെ ഒരു ഒരു വർഷം വരെ വരാതിരിക്കുകയാണെങ്കിൽ നമുക്കതൊരു ആർത്തവ വിരാമമായിട്ട് കൺസിഡർ ചെയ്താൽ മതി. അങ്ങനെ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അല്ല, ഇനിയും ബ്ലീഡിങ് വരികയാണെങ്കിൽ ഒരു ഡോക്ടറെ പോയി കാണണം.
വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, ഈ ആർത്തവവിരാമം കാലഘട്ടത്തെക്കുറിച്ച് സ്ത്രീകൾക്ക് വളരെയധികം ആശങ്കകളുണ്ട്. എങ്ങനെയാണ് അതിനെ സമീപിക്കേണ്ടത്? എത്തരത്തിലാണ് അതിനു വേണ്ടി ഒരുങ്ങേണ്ടത്?
അത് ആശങ്കയുണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഫോർട്ടി ഫൈവിനും ഫിഫ്റ്റിക്കും ഇടയ്ക്കാണ് ഇന്ത്യയിലെ സ്ത്രീകളിൽ മെനോപോസ് എത്തുന്നത്. അപ്പോൾ ആ സമയം എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ മുതിർന്നു, ജോലിയായിട്ട് ആയിരിക്കും, പിന്നെ ഹസ്ബൻഡ് ജോലിയായിട്ട് പോകും. അപ്പോൾ ഇവർ തനിച്ച് ഉള്ള ഒരു ഇതാണ്. അപ്പം നമ്മളത് പിന്നെ എൻഗേജ് ചെയ്ത് എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ നമ്മൾ എൻഗേജ് ചെയ്തിരിക്കുക. പിന്നെ വളരെ പ്രധാനമാണ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആർത്തവ വിരാമം കൊണ്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചെങ്കിലും അതിലൊരു വളരെ ചെറിയൊരു അംശം, ഒരു പത്ത് ശതമാനം ആളുകൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം പേരും ഒരു ഇതുമില്ലാതെ, എന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം ഈസ്ട്രജൻ ഗ്രാജുവലായിട്ട് കുറഞ്ഞു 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 വരുന്ന അങ്ങനെ പോയി മെനോപോസ് ആകുന്നവർക്ക് ഒരു പ്രശ്നവും സാധാരണഗതിയിൽ കാണാറില്ല. നേരെ മറിച്ച് ഇപ്പോൾ ഒരു യൂട്രസ് റിമൂവ് ചെയ്തു, ഓവറി റിമൂവ് ചെയ്തു, അല്ലെങ്കിൽ ഒരു റേഡിയേഷനോ അങ്ങനെയൊക്കെ എടുത്തു, അപ്പോൾ പെട്ടെന്ന് ഒരു ഇത് വരുന്ന ആളുകളിലാണ് കൂടുതലായിട്ട് ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ വളരെ പ്രധാനമാണ് നമ്മൾ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. അതിന് ഞാൻ എക്സസൈസ് പറഞ്ഞു, നമ്മളുടെ food habits, healthy food habits ആക്കുക. പിന്നെ യോഗ, മെഡിറ്റേഷൻ, അതെല്ലാം നല്ലതാണ്. നമ്മൾക്കൊരു ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ മെനോപോസ് ഇതാകുമ്പോൾ ഡിപ്രഷൻ, ഇറിറ്റബിലിറ്റി അങ്ങനെ ഒരു ഇത് വരും. അതിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അതാണ്. പിന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് നമ്മുടെ ഈ ഫാറ്റി ടിഷ്യൂവിലെല്ലാം ഇപ്പം അഡ്രീനലിൽ നിന്നുണ്ടാകുന്ന ആൻഡ്രോജൻ കൺവേർട്ട് ചെയ്ത് ഈസ്ട്രോജനായിട്ട് വരും. അപ്പോൾ ഈ വണ്ണം കൂടുന്നതനുസരിച്ച് ഈസ്ട്രോജൻ്റെ ലെവൽ പിന്നെയും കൂടും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലാണ് ഈ യൂട്രൈൻ ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്.
സാധ്യത കൂടുതലുള്ള
അപ്പോൾ ഡയബറ്റീസ് ഉള്ളവർ, പിന്നെ വണ്ണം കൂടിയവർ, പ്രഷറുള്ളവർ, അപ്പോൾ അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുക, വെയിറ്റ് കുറയ്ക്കുക, എക്സസൈസ് ചെയ്യുക. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ മെനോപോസ് ആർത്തവം വിരാമം കഴിഞ്ഞിട്ടുള്ള സമയവും നല്ല സ്മൂത്തായിട്ട് പോകാൻ സാധിക്കും.
സാധിക്കും. ഡോക്ടർ, നമുക്കൊരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ.
ഹലോ,
ആ
അസ്മ, എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
കണ്ണൂർ.
ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
Hello doctor.
ആ പറയൂ ആത്മ.
എനിക്ക് രണ്ട് മാസമായി മെൻസസ് ആകാത്ത. ഇത് തുടങ്ങിയിട്ട് ഒരു കൊല്ല രണ്ട് കൊല്ലമായി. പിന്നെ മാസത്തിൽ വരുന്നില്ല. രണ്ട് മൂന്ന് മാസമെല്ലാം കഴിയും. ഗുളിക കുടിക്കുമ്പോൾ മാത്രം വരുന്ന. ഡോക്ടറെ കാണിച്ചിട്ട് അപ്പോൾ ഇവിടെ അടുത്തൊരു ഡോക്ടറെ കാണിച്ചിട്ട് പറഞ്ഞു തൈറോയ്ഡ് ഉണ്ട്, അതുകൊണ്ടാണ് മെൻസസ് ആകാത്തതെന്ന്.
ആ ആ ആത്മ എത്ര വയസ്സുണ്ട്?
ഇപ്പം രണ്ട് മൂന്ന് മാസമായി വരാൻ.
എത്ര വയസ്സുണ്ട് ആത്മയ്ക്ക്?
വയസ്സ് ഇരുപത്താറ്.
ഇരുപത്താറ്. കല്യാണം കഴിഞ്ഞ ആളാണോ?
ആ, കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്. ആ, അപ്പോൾ നേരത്തെ പീരീഡ് കറക്റ്റായിട്ട് വന്നിരുന്നു അല്ലേ?
ആ, നേരത്തെ പീരീഡ് കറക്റ്റായിട്ട്. ഇപ്പം രണ്ട് കൊല്ലമായി ഇങ്ങനെ തുടങ്ങിയിട്ട് മാസത്തിൽ വരുന്നില്ല.
ആ, ഇപ്പം ഇപ്പോൾ ഈ പീരീഡ് ഇങ്ങനെ തെറ്റി വരാനുള്ളതിൽ ഇപ്പോൾ തൈറോയിഡിൻ്റെ ഡെഫിഷ്യൻസി ഒരു ഒരു കാരണമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ തെറ്റി വരുന്നതെങ്കിൽ പിന്നെ തൈറോക്സിൻ ഗുളിക കഴിക്കുമ്പോൾ ലെവൽ നോർമലാകുമ്പോൾ അത് ശരിയാകണം. അല്ല ഇപ്പോൾ ഒരു പോളിസി, ഇപ്പോൾ വണ്ണമുള്ള ആളാണോ?
ഏ ഏ
ഒത്തിരി വണ്ണമൊക്കെ ഉള്ള ആളാണോ?
ഇല്ല, അത്ര വണ്ണമൊന്നുമില്ല.
ഇല്ല. ആ,
അധികം മുന്നേ കല്യാണത്തിന് മുമ്പേ മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് തടി.
ഓക്കെ ഓക്കെ. അപ്പം തൈറോയിഡിൻ്റെ ഇതുകൊണ്ട് അങ്ങനെ വരാം. അപ്പോൾ ആ ഗുളിക കഴിച്ചിട്ട് ലെവൽ നോക്കുമ്പം പീരീഡ് നോർമൽ ആയിക്കോളും.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ആർത്തവ വിരാമത്തിന് ഒരുങ്ങേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഈ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള ചികിത്സകളുമുണ്ട്. എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ?
നമ്മളിപ്പം ആർത്തവവിരാമത്തിനുള്ള ചികിത്സ എന്ന് പറയുന്നതിനേക്കാളും ഇപ്പോൾ മെനോപോസ് ആയിട്ടുള്ള ആളുകൾ എന്തൊക്കെ വിധത്തിലാണ് അവർ പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ആർത്തവ വിരാമത്തിന് ശേഷം വരുന്ന ബ്ലീഡിങ്. അത് ഒരു തുള്ളിയാണെങ്കിൽ പോലും അത് വളരെ പ്രധാനമാണ്. ഒരു എന്തെങ്കിലും ഒരു ക്യാൻസറാണോ എന്നുള്ളതിൻ്റെ അതുകൊണ്ട് വയ്ക്കണം. ചിലർ ചോദിക്കുമ്പോൾ പറയും അത് ഒരു തുള്ളിയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വന്നില്ല. അപ്പോൾ അതെല്ലാം ഇൻഡിക്കേറ്റ് ചെയ്യണം. അപ്പോൾ പ്ര പീരീഡ് മെനോപോസ് ആയി കഴിഞ്ഞിട്ട് പീരീഡ് ബ്ലീഡിങ് ഉണ്ടാകുകയാണെങ്കിൽ അത് ഉടനെ തന്നെ ഒരു ഡോക്ടറെ പോയി കാണേണ്ടതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓസ്റ്റിയോപോറോസിസ്, ഈ എല്ലിൻ്റെ കട്ടി കുറയുന്ന ഇത്, അപ്പോൾ നമ്മുടെ കാൽഷ്യം ലെവല് കുറവായിരിക്കും. അപ്പോൾ മെനോപോസായിട്ടുള്ള ആളുകൾ, ഒരു ലേഡി ഒരു ദിവസം ഒരു thousand five hundred milligram calcium എങ്കിലും എടുത്തിരിക്കണം. അതിൻ്റെ കൂടെ വൈറ്റമിൻ ഡി, കാൽഷ്യം അബ്സോർബ് ചെയ്യാനുള്ള വൈറ്റമിൻ ഡിയും കൂടെ രണ്ടും കാൽഷ്യവും വൈറ്റമിൻ ഡിയും റെഗുലറായിട്ട് കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മളിപ്പം മെനോപോസിന് മുമ്പ് ഇപ്പോൾ ഇപ്പോൾ ഹാർട്ട് ഡിസീസൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഹാർട്ട് അറ്റാക്ക് അങ്ങനത്തെയൊക്കെ എടുക്കുകയാണെങ്കിൽ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ വൺ തേർഡ് പെണ്ണുങ്ങൾക്ക് വരാറുള്ളൂ. നേരെ മറിച്ച് മെനോപോസ് ആയിക്കഴിഞ്ഞ ആളുകൾക്കാണെങ്കിൽ രണ്ടു പേർക്കും ഈക്വലാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈസ്ട്രജൻ ഒരു പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് ഉണ്ട് ഹാർട്ട് ഡിസീസിൻ്റെ. അപ്പോൾ ആ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് നമുക്ക് ലോസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് നമ്മളുടെ കൊളസ്ട്രോള്, ഹാർട്ട് അതെല്ലാം ചെക്കപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യം.
പിന്നെ ഒരു
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ആ, ഇത് സനിലയാണ്,
എവിടെ നിന്നാണ് സംസാരിക്കുന്നത്?
പാലക്കാട്.
ഡോക്ടറിന്റെ സംശയം ചോദിച്ചോളൂ.
Hello doctor.
ആ പറയൂ പറയൂ സനിലെ.
ആ ഡോക്ടർ, എനിക്ക് കുറേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ഇതുപോലെ മനസ്സിലാകാറുണ്ടായിരുന്നു.
ആ ആ
പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വരുമായിരുന്നു.
ഓക്കെ ഓക്കെ.
അത് പിന്നെ ഡോക്ടറെ കണ്ടിട്ട് ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞ് കുറേ ഗുളിക മരുന്ന് കഴിച്ച് മാറിയായിരുന്നു. പിന്നീട് ദാണ്ട് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ പത്ത് നാല് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും പത്ത് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വരാൻ തുടങ്ങി. കുറച്ചൊരു മൂന്നാല് ദിവസത്തേക്ക് വീണ്ടും ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ വീണ്ടും ഇത് ഇപ്പം എത്രയായി, ആറാം തീയതി വീണ്ടും മനസ്സിലായി.
ആ ഓക്കെ സനില, എത്ര വയസ്സുണ്ട്?
എനിക്ക് മുപ്പത്തി ആറ്.
മുപ്പത്താറ് വയസ്സുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പീരീഡ് ഇപ്പോൾ പത്ത് ദിവസം പത്ത് ദിവസം വരുന്നുണ്ടെങ്കിൽ അപ്പം എന്തായാലും അതൊരു ഇത്രയും നാളായിട്ട് ഇൻഫെക്ഷനാന്ന് പറഞ്ഞിട്ട് അത് മാറിയില്ല ഇൻഫെക്ഷൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ഡോക്ടറെ എന്തായാലും കാണണം. എന്തെങ്കിലും ചിലപ്പം ഒരു യൂട്രസിലെ മുഴയോ അല്ലെങ്കിൽ ഹോർമോണിൻ്റെ ഡെഫിഷ്യൻസിയോ അങ്ങനെ എന്തെങ്കിലും കാണും. അപ്പോൾ അതിന് നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുകയാണെങ്കിൽ യൂട്രസിൽ ഫൈബ്രോയിഡ്, അഡിനോമയോസിസ് അല്ലെങ്കിൽ ചോക്ലേറ്റ് സിസ്റ്റ് അങ്ങനെയൊക്കെ ഉള്ള, അപ്പോൾ ഇതിനൊക്കെ ഈ പിരി ഇത് വരുമ്പോൾ കുറച്ച് പെയിനും കൂടെ ഉണ്ടാകും. പിന്നെ അല്ല ഇതൊന്നും ഇല്ലെങ്കിലും പീരീഡ് ഇങ്ങനെ ബ്ലീഡിങ് തുടർച്ചയായിട്ട് ഇങ്ങനെ തെറ്റി തെറ്റി വരുന്നു എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഹോർമോണിൻ്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസി കൊണ്ടുള്ളതായിരിക്കാം. അപ്പോൾ അതിന് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇതിലേതാണെന്നുള്ളത് നിശ്ചയിച്ചിട്ട് ഡോക്ടർ ചികിത്സിക്കും.
വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, ഇപ്പം ഹോർമോൺ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. ഹോർമോൺ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യകത എങ്ങനെയാണ്? അതിനെക്കുറിച്ചൊന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാമോ?
ഇപ്പം മെനോപോസ് കഴിഞ്ഞ ആളുകൾക്ക് ഹോർമോൺ വെച്ചാൽ പറഞ്ഞല്ലോ ഈസ്ട്രോജൻ എന്നുള്ള ഹോർമോണാണ് ഡെഫിഷ്യൻസി ആകുന്നത്. അപ്പോൾ അത് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഹോട്ട് ഫ്ലഷ് അങ്ങനത്തെ ഈ സിവിയർ സിംറ്റംസ് ഉള്ള ആളുകൾക്ക് അത് റീപ്ലേസ് ചെയ്യുക. പിന്നെ ഈ ഈസ്ട്രോജൻ കൊടുക്കുമ്പോൾ ഒരു വളരെ എൽഡർലി ആയിട്ടുള്ള ഒരാളിന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അവർ അതുകൊണ്ട് തന്നെ ഈ രക്തം കട്ട പിടിക്കുന്നത്, ഹാർട്ട് അറ്റാക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ വളരെ എൽഡർലി ആയിട്ടുള്ള ആളുകൾക്ക്, പ്രായം കൂടിയ ആളുകൾക്ക് നമ്മൾ ഈസ്ട്രോജൻ കൊടുക്കാറില്ല. നേരെ മറിച്ച് ഇപ്പോൾ മെനോപോസ് ആയ ഇമ്മീഡിയറ്റ്ലി ആയ ആളുകൾക്ക് ഈസ്ട്രോജൻ കൊടുക്കാറുണ്ട് സിംറ്റംസിൻ സിംറ്റം അനുസരിച്ച്. അപ്പോൾ ഈ ഹോട്ട് ഫ്ലഷസ്, പിന്നെ വജൈനൽ ഡ്രൈനെസ്, അതിനെല്ലാം ഡിസ്പരൂണിയ, എല്ലാത്തിനും ഈസ്ട്രോജൻ ഒരു ഇതാണ്. പക്ഷേ നമ്മൾ ചെറിയൊരു ഡോസാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഡോസിൽ ഒരു ഒരു three years three to five years വരെ കൊടുത്താൽ വലിയ പ്രശ്നം ഉണ്ടാകില്ല. അല്ല പിന്നെ അത് കഴിഞ്ഞിട്ടും പിന്നെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഇൻസിഡൻസ് ഉണ്ട്, ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള ഒരു ചെറിയ ഇൻസിഡൻസ്, യൂട്രൈൻ ക്യാൻസർ ഉണ്ടാകാം. അപ്പോൾ യൂട്രസ് ഉള്ള ആളുകളിൽ നമ്മൾ ഈസ്ട്രജൻ മാത്രമല്ല, അതിൻ്റെ പ്രൊജസ്ട്രോൺ കൂടെ കൊടുത്താൽ യൂട്രൈൻ ക്യാൻസർ വരാനുള്ള സാധ്യത കുറവായിരിക്കും.
കുറയാൻ. വളരെയധികം നന്ദി ഡോക്ടർ. ഇന്നത്തെ Doctor Live ഇൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ Doctor Live ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.